ഒന്ന്, ഈ പുന്നപ്പുഴ കഴിഞ്ഞ ഉരുൾപൊട്ടലിൽ ഗതിമാറി ഒഴുകി വളരെ വിപുലമായ രീതിയിലുള്ള നാശനഷ്ടങ്ങൾക്ക് ഉരുൾപൊട്ടലിനെ തുടർന്ന് വിധേയമായിട്ടുള്ളൊരു സ്ഥലം. അതിൽ ഈ നദിയുടെ ഒഴുക്ക് പുനഃക്രമീകരിക്കാൻ വേണ്ടി വലിയ തുക നീക്കിവെച്ച് സാസ്കി ഫണ്ട് മുഖാന്തരം അത് ക്രമീകരിക്കാൻ വേണ്ടിയുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കാൻ ഊരാലുങ്കലിനെ നേരത്തെ ചുമതലപ്പെടുത്തി. ഇതിലൊരു വീഴ്ച നടന്നിട്ടുണ്ട്. ഞാൻ ആ വീഴ്ച എന്നുള്ള വാക്ക് മാത്രമേ പറയുന്നുള്ളൂ. കാരണം ദുരന്തവും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളായതുകൊണ്ട് അതിനെ മറ്റു രീതിയിൽ ആക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അതിൽ സമയബന്ധിതമായി നദിയുടെ ഒഴുക്കിനെ കൃത്യതയോടുകൂടി പുനഃക്രമീകരിക്കുന്നതിൽ പാളിച്ച വന്നു. അതിൽ തുടക്കം 2 JCB ഉപയോഗിച്ച് ചെറിയ ചെറിയ തലത്തിലുള്ളതായിരിക്കുന്ന വർക്കാണ് നടന്നത്. അതിനെ കൃത്യതയോടുകൂടി ആഴം കൂട്ടി പുനഃക്രമീകരിച്ച് പുഴയെ പുഴയുടെ ഗതിയിലൂടെ കൊണ്ടുപോകുന്നതിൽ പരാജയപ്പെട്ടു. ആ പരാജയമാണ് ഇന്നലെ വീണ്ടും നിശ്ചയിച്ചതായിരിക്കുന്ന ഗതി മാറി ഇവിടെ ചൂരൽമല പ്രദേശത്ത് അപ്പുറത്ത് ശിവക്ഷേത്രത്തിന്റെ സൈഡിലൂടെ ഒഴുകിപ്പോകാൻ ഇടവന്നതായ കാരണം. നേരത്തെ അത് ഏപ്രിൽ മെയ് മാസത്തിൽ അത് കൃത്യതയോടുകൂടി ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് ഈ പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. അതിൽ വേണ്ടത്ര അവധാനതയും ഞങ്ങൾ നിരവധി തവണ പറഞ്ഞതാണ്, കത്തുകൊടുത്തതാണ്, സംസാരിച്ചതാണ്, ഒക്കെ നടത്തിയെങ്കിലും അതിലുള്ളതായിരിക്കുന്ന സ്പീഡായി കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചു. ആ വീഴ്ച പരിഹരിക്കാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് പ്രത്യേകം എടുത്തു പറയാനുള്ള ഒരു കാര്യം. ഡെബ്രിസ് നീക്കം ചെയ്യലും ഇതിനെ മണ്ണും എക്കലും കാര്യങ്ങളും ഒഴുകി വന്നതായിരിക്കുന്ന ഡെബ്രിസ് നീക്കം ചെയ്യലും വലിയ പാറകൾ നീക്കം ചെയ്യലും അതുപോലെ ആഴം കൂട്ടേണ്ടിടത്ത് ആഴം, ഇപ്പം വലിയ വിശാലമായ സ്ഥലത്ത് നിന്ന് ഈ ചൂരൽമല ബ്രിഡ്ജിന്റെ ബെയിലി ബ്രിഡ്ജിന്റെ താഴേക്ക് വരുമ്പോൾ അത് ചുരുങ്ങി വരികയാണ്. അപ്പൊ ചുരുങ്ങി വരുമ്പോൾ അത്രയും വെള്ളം പോവും. അതിനനുസരിച്ചതായിരിക്കുന്ന ആഴവും ആ ഒഴുക്കിന്റെ ഗതിക്കനുസരിച്ചതായിരിക്കുന്ന റീറ്റെയിൻ സൈഡിലുള്ളതായിരിക്കുന്ന വാളും സ്ട്രെങ്ത്തും ക്രമീകരണവും ഉണ്ടാക്കുന്നതിൽ വേണ്ടത്ര നമുക്ക് സാധിച്ചിട്ടില്ല. ആ സാധിക്കാത്തത് ഗൗരവത്തോടുകൂടി പുനഃക്രമീകരിച്ച് ഉത്തരവാദിത്തത്തോടുകൂടി അതിന്റെ ഗതി പുനർനിർണയിച്ച് നല്ല രീതിയിൽ വെള്ളം കടന്നുപോകാൻ ആവശ്യമായ നടപടിയെടുക്കണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ എവിടെ ഉണ്ടായിട്ടുള്ള ചില സാഹചര്യങ്ങളും പ്രയാസങ്ങളും. ഒരു മഴ വരുമ്പോൾ ആ മഴയും തുടർന്നുള്ളതായ പ്രയാസകരമായ സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായും നിയന്ത്രണങ്ങൾ വരും. നിയന്ത്രണം വന്നു കഴിഞ്ഞാൽ പിന്നെ ആളുകൾക്ക് ജോലി ചെയ്യാൻ പറ്റില്ല.
രണ്ട് ആളുകൾക്ക് അവരുടെ വീടുകളിലേക്ക് പോകാൻ പറ്റില്ല, ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക് പോകാൻ പറ്റില്ല. ഇവിടെ ജോലി ചെയ്തിരുന്ന ആളുകൾക്ക് ജോലിയില്ല. ഇവിടെ ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന 10-ലധികം വരുന്ന ഓട്ടോറിക്ഷക്കാരുണ്ട്. ഇവിടെ തലയിൽ ചുമടുത്തതായിരിക്കുന്ന ചുമട്ടുതൊഴിലാളികളുണ്ട്. ഇവിടെ ടൂറിസം പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെ തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള സാധാരണക്കാരായ ആളുകളുണ്ട്. ഇവരുടെയൊക്കെ ജീവനോപാധി സംബന്ധിച്ചതായിരിക്കുന്ന കാര്യത്തിൽ സർക്കാർ തീരുമാനമെടുക്കണം. നേരത്തെ പറഞ്ഞത് 10, 11, 12 വാർഡുകളെ പൂർണ്ണമായി സർക്കാർ ദുരന്ത നിവാരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആശ്വാസ പദ്ധതികളിൽ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകും എന്ന് മന്ത്രിമാർ ഗവൺമെന്റ് കൊടുത്ത ഉറപ്പ് ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ട് സർക്കാർ ലിസ്റ്റ് ഇപ്പോ ഇവർക്കാർക്കും ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഏഴോളം വരുന്ന ചുമട്ടു തൊഴിലാളികൾ നിരവധി തവണ കത്ത് കൊടുത്തതാണ്, മന്ത്രിമാരോട് സംസാരിച്ചതാണ്, അസംബ്ലിയിൽ പറഞ്ഞതാണ്, പിന്നെ കളക്ടറോട് നിരവധി തവണ പറഞ്ഞതാണ്. അവർക്കുള്ളതായിരിക്കുന്ന അവരുടെ ജീവനോപാധി നഷ്ടപ്പെട്ടതാണ്. അവർക്കുള്ള ദിനപത്ത് കൊടുക്കുന്നില്ല. ഇവിടെയുള്ള ഓട്ടോറിക്ഷ, ടാക്സി, അപ്പോ ജീവനക്കാർ അവരോട് അവരുടെ കാര്യം ആവശ്യപ്പെട്ടു. അപ്പൊ കുറച്ചു പേർക്ക് കൊടുക്കുന്നു, കുറച്ചു പേർക്ക് കൊടുക്കുന്നില്ല, അങ്ങനെ നിൽക്കുകയാണ്. അപ്പോ ദിനപത്തയും വീട്ടുവാടകയും നേരത്തെ പറഞ്ഞതുപോലെ 10, 11, 12 വാർഡുകളിൽ സമ്പൂർണ്ണമായി കൊടുക്കാനുള്ള നടപടികൾ എടുക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. അവരുടെ ജീവനോപാധി സമ്പൂർണ്ണമായി തിരിച്ചു കിട്ടുന്നത് വരെ അതിനാവശ്യമായിട്ടുള്ള നടപടികൾക്ക് സർക്കാർ നേതൃത്വം കൊടുക്കണം. ആ നേതൃത്വം കൊടുക്കുന്നത് ഇവിടെയുള്ള സിറ്റുവേഷൻ നേരത്തെ കൊടുത്തിരുന്നു, കൊടുത്തത് ലിഫ്റ്റ് ചെയ്തു. കൊടുത്തത് ലിഫ്റ്റ് ചെയ്യുമ്പോൾ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അവർക്കുള്ളതായിരിക്കുന്ന ജീവനോപാധി തിരിച്ചു കിട്ടി എന്ന് ഉറപ്പുവരുത്തണം. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. നിരവധി ആളുകൾക്ക് സന്നദ്ധ സംഘടനകളും ഞങ്ങൾ ഉൾപ്പെടെ രാഷ്ട്രീയ കക്ഷികൾ ഉൾപ്പെടെ എല്ലാവരും ചേർന്ന് പല വാഹനങ്ങളും കൊടുത്തു. ഈ വാഹനങ്ങൾക്ക് ഹാൾട്ടിംഗ് പെർമിറ്റ്, അതുപോലെ RTOയുടെ സർക്കാർ തലത്തിലുള്ള തീരുമാനങ്ങൾ, ഇവിടെ ഉണ്ടായിരുന്ന ചുമട്ടു തൊഴിലാളികളെ മറ്റുള്ളിടത്തേക്ക് പുനർവിന്യസിക്കാനുള്ള നടപടികൾ, അങ്ങനെ ഉൾപ്പെടെ കുറെ കാര്യങ്ങളുണ്ട്. അതടക്കം ചെയ്തു തീർത്തിട്ടില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകൾ, ചെറുതും വലുതുമായിട്ടുള്ള വീഴ്ചകൾ ഇവിടെ വന്നിട്ടുണ്ട്. ലിസ്റ്റ് ഇതുവരെ പൂർത്തീകരിച്ച് സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. 402 ഇപ്പൊ സർക്കാരിന്റെ പ്രഖ്യാപിത ലിസ്റ്റ്. ബാക്കിയുള്ളതായിരിക്കുന്ന ആളുകൾ, പിന്നെ അനുബന്ധമായ മേഖലകളിൽ ഇതിന്റെ ഇൻഡയറക്റ്റ് എഫക്റ്റ് വന്നതായിരിക്കുന്ന ഏരിയയിലുള്ള ആളുകൾ, ആ ആളുകളെ സംബന്ധിച്ച് എന്താണ് സർക്കാരിന്റെ നയം, എന്താണ് സർക്കാരിന്റെ തീരുമാനം, അത് സർക്കാർ പറയണം. അവർക്ക് ഇനി അവിടെ താമസിക്കാൻ പറ്റില്ല എന്നുള്ളത് അവർ പറയുന്നു. അത്തരം കാര്യങ്ങൾ സംബന്ധിച്ച് എന്താണ് സർക്കാരിന്റെ നയം?
അത് സർക്കാർ പറയണം. അങ്ങനെ ഒത്തിരി ഒത്തിരി വിഷയത്തിൽ സർക്കാർ ഇനി സ്വീകരിക്കേണ്ടതായ സമീപനങ്ങളെ സംബന്ധിച്ചുള്ള കാര്യം സർക്കാർ കൃത്യതയോടുകൂടി വ്യക്തമാക്കണം. ആരോഗ്യപരമായിട്ടുള്ള മേഖലയിലുള്ള തുടർ പ്രവർത്തനങ്ങൾ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ വർഷം സമ്പൂർണ്ണമായി ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്ത് മലബാർ ഗോൾഡിനെ കൊണ്ടുവന്ന് അവർ അത് ഏറ്റെടുത്തു. ഈ വർഷം സർക്കാർ തലത്തിൽ അതിനെ സംബന്ധിച്ച നയപരിപാടികളുണ്ടോ? ഏനപ്പൊയ്യ യൂണിവേഴ്സിറ്റി, നിഷ് തക്ക ഡീംഡ് യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ കൊണ്ടുവന്ന് കുറെ കുട്ടികളെ അവിടെ പഠിപ്പിക്കാൻ ഈ വർഷവും ക്രമീകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ സർക്കാരിന്റേതായിരിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ള കാര്യങ്ങൾ എന്താണ് സർക്കാർ അത് സംബന്ധിച്ച സമീപനം സ്വീകരിക്കുന്നത്? അങ്ങനെ തുടങ്ങി ഒത്തിരി കാര്യങ്ങൾ സർക്കാർ തലത്തിൽ ആലോചിച്ച് നടപ്പിലാക്കണം.
കുറച്ച് മുമ്പ് ഒരു വലിയൊരു പ്രതിഷേധം നടന്നു. ഈ പടവെട്ടിക്കുന്നിൽ 27 കുടുംബങ്ങൾ അവിടെ ഗോസോൺ ഏരിയയായിട്ട് പ്രഖ്യാപിച്ച വീടുകൾ അവിടെ താമസിക്കാന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷെ അവർക്ക് പറയുന്നത് അവർക്ക് ഭയമാണ്, അവിടെ താമസിക്കാൻ കഴിയില്ലെന്ന്. അതിലെന്ത് പരിഹാരം ഉണ്ടാക്കാൻ പറ്റും?
അതൊക്കെ പ്രത്യേകിച്ച് സംസാരിക്കണമല്ലോ സർക്കാർ. സർക്കാർ തലത്തിൽ പടവെട്ടിക്കുന്ന് മാത്രമല്ല, പടവെട്ടിക്കുന്ന്, മാട്ടക്കുന്ന്, നീലിക്കാപ്പ്, റാട്ടപ്പാടി, അതുപോലെ വില്ലേജ് ഓഫീസ് പരിസരം, പിന്നെ അങ്ങനെ തുടങ്ങി അട്ടമല തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള ഇതിന്റെ അടുത്തടുത്തുള്ള സ്ഥലങ്ങൾ, ഈ സ്ഥലത്തുള്ളതായിരിക്കുന്ന ആളുകളെ പ്രത്യേകം വിളിച്ച് അവരുടെ അപ്രിഹെൻഷൻ കേൾക്കലും അവരുടെ വികാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തീരുമാനമെടുക്കാനുള്ള നടപടിയിലേക്ക് സർക്കാർ പോകണം. സർക്കാരിന് ചില പരിമിതികളുണ്ടാവും. ഞാൻ ചോദിക്കട്ടെ, ഇവിടെയുള്ള ജനങ്ങൾ നൽകിയതായിരിക്കുന്ന പണം സംസ്ഥാന സർക്കാർ ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു എന്നുള്ളത് ഇന്നലെ രാഷ്ട്രീയമായി സംസാരിച്ചു. ജനങ്ങൾ കൊടുത്തതായിരിക്കുന്ന പണമാണ്. ആ പണം ഉപയോഗിച്ച് ചെയ്യാനുള്ളതായിരിക്കുന്ന കാര്യങ്ങളിൽ ഗുരുതരമായിട്ടുള്ള പാളിച്ച വന്നു എന്നുള്ളതാണ് എന്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ തുടർ ചികിത്സയുടെ ഡ്രാഫ്റ്റ് ഓർഡർ ഈ സർക്കാർ ഇറക്കിയതെന്ന പറയട്ടെ. തുടർ ചികിത്സയുടെ ഡ്രാഫ്റ്റ് ഓർഡർ ഇപ്പോ ഗുരുതരമായി പരിക്കേറ്റവരുണ്ട്, പ്ലാസ്റ്റിക് സർജറി, കയ്യും കാലും പൊട്ടിയവർ, ഗുരുതരമായ അസുഖമുള്ളവർ, അവരുടെ തുടർ ചികിത്സയുടെ ഒരു ഓർഡർ ഇറക്കാൻ സർക്കാരിന് എത്ര കാലതാമസം വന്നു? ഒത്തിരി ഒത്തിരി പാളിച്ചയുണ്ട്. ഞങ്ങളതൊന്നുമല്ല പറയുന്നത്. ഇവിടെയുള്ള ആളുകൾക്ക് സമ്പൂർണമായ ആശ്വാസവും ഒരു ലിസ്റ്റ് സമ്പൂർണമായി പ്രഖ്യാപിക്കണ്ടേ? 11 മാസമായല്ലോ, ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഒരു വർഷമാവുകയാണല്ലോ. ലിസ്റ്റ് പോലും സമ്പൂർണമായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. അതൊക്കെ സർക്കാർ പ്രഖ്യാപിച്ച് എല്ലാവരെയും ചേർത്ത് നിർത്തി ഈ പ്രശ്നത്തിന് മുഴുവൻ ശാശ്വതമായ പരിഹാരം കാണാനുള്ള നടപടിയെടുക്കണം.
അനിൽകുമാർ രാജമയുടെ മൃതദേഹം.
അപ്പൊ അത് ഞാൻ പറയാം. ഞാൻ ഇന്നലെ CIA ഉന്നത ഉദ്യോഗസ്ഥന്മാരെ, റവന്യൂ ഉദ്യോഗസ്ഥന്മാരെ ഒക്കെ വിളിച്ചിരുന്നു. ഈ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ സർക്കാർ ജീവനോപാധി തിരിച്ചു കൊടുക്കുന്നില്ല, സർക്കാർ ഒരു വീടും ഇതുവരെ കൊടുത്തിട്ടില്ല, സർക്കാർ അങ്ങനെ ചെയ്യേണ്ടതായിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നില്ല. സർക്കാർ ആകെ കൊടുത്തത് കേസ് മാത്രം.
സർക്കാർ ആകെ കൊടുത്തത് കേസ് മാത്രമാണ്. ഇന്നലെ പ്രതിഷേധിച്ചതായിരിക്കുന്ന ആളുകൾ, ഈ പാവപ്പെട്ട ആളുകളാണല്ലോ പ്രതിഷേധിക്കുന്നത്. അവിടെ ഇതിൽ പ്രതിഷേധത്തിൽ പങ്കെടുക്കാതെ മാറി നിന്ന ആളുകളെയും കൂടി കേസിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ ഈ കേസെടുത്തത് രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനത്തിന്റെ ഭാഗമാണ്. ഈ ഉദ്യോഗസ്ഥനെ കൊണ്ട് രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കള്ളക്കേസെടുത്തിരിക്കുന്നത്. ഈ കേസ് ഇവിടെയുള്ള സാഹചര്യത്തെ സർക്കാർ തന്നെ വഷളാക്കാൻ നേതൃത്വം കൊടുത്തിരിക്കുക. ഒരു കാരണവശാലും ദുരന്തത്തെ നേരിട്ടവരും ദുരന്തത്തെ ഇൻഡയറക്റ്റ് നേരിട്ടതുമായിട്ടുള്ള ആളുകൾ ഓരോ വിഷയത്തിൽ അവരുടെ വിഷയങ്ങൾ പറഞ്ഞ് ശബ്ദിക്കുമ്പോൾ ആ ശബ്ദത്തെ അടിച്ചമർത്താൻ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ മോശമായിട്ടുള്ള നടപടിയാണ്. അതിനോട് ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യാൻ ഒക്കില്ല. ഈ കേസിനെ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിനും ഇതിനെതിരായിട്ടുള്ള നടപടികൾക്കും ന്യായമായ നിയമ നടപടികൾക്കും ഞങ്ങൾ നേതൃത്വം കൊടുക്കും. തർക്കമില്ല.
MLA രണ്ട് കാര്യങ്ങൾ, ഈ പുനരധിവാസ ലിസ്റ്റിലേക്ക് ഇനി കൂടുതൽ ആളുകൾ വേണം, ഈ പടവെട്ടിക്കുന്ന് പോലെ MLA പറഞ്ഞു. മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ ലിസ്റ്റിൽപ്പെടാത്ത ആളുകളും ജീവനോപാധി നഷ്ടപ്പെട്ട് അവർക്ക് ജോലിയൊന്നും ഇല്ലാത്ത ആളുകൾക്കുള്ള സഹായം ഈ 300 രൂപ, ഇതൊന്നും കൂടുതൽ ആളുകൾ അതിൽ ലിസ്റ്റിൽ ആ സഹായം ആവശ്യമുണ്ട്.
അതെ,
ഇതൊന്നും ജനപ്രതിനിധി എന്ന നിലയ്ക്ക് MLA ഒന്നും പറഞ്ഞിട്ടൊന്നും ഇത് അംഗീകരിക്കപ്പെടുന്നില്ലേ?
ഇല്ല, ഞാന് അസംബ്ലിയിലെ അടിയന്തര പ്രമേയത്തിൽ ഈ ഏരിയ അടക്കം ചൂണ്ടിക്കാണിച്ച് പ്രസംഗിച്ച ആളാണ്. രണ്ട്, ഞാൻ കത്ത് കൊടുത്തു. മൂന്ന്, കലക്ടറേറ്റിലെ ഓരോ മീറ്റിംഗിലും ഓരോ സമയത്തും നമ്മളിത് പറയുന്നുണ്ട്. പബ്ലിക്കായിട്ട് ഡിമാൻഡ് ചെയ്തു, അസംബ്ലിയിൽ പറഞ്ഞു, മന്ത്രിമാരോട് ആവശ്യപ്പെട്ടു, ജില്ലാ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടു. ഇവർ ഇവരുടെ ട്രാക്കിൽ പോവുക. ഞാനൊരു കാര്യം പറയാം. ഇവിടെ ഗ്രാമപഞ്ചായത്തും സർവകക്ഷിയും ഒരു ലിസ്റ്റ് ഉണ്ടാക്കി. ആ ലിസ്റ്റ് സർക്കാരിന് കൊടുത്തു. ആ ലിസ്റ്റ് സർക്കാർ അംഗീകരിച്ചില്ലല്ലോ. സർക്കാർ സർക്കാരിൻ്റെതായിരിക്കുന്ന ലൈനിൽ പോവുകയാണ്. സർക്കാരിൻ്റെതായിരിക്കുന്ന ഒരു തീരുമാനത്തിൽ അവർ ഉറച്ചു മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അങ്ങനെയല്ല വേണ്ടത്. അതിൽ ഡിസ്കഷൻസ് ഉണ്ടാവണം, അതിൽ പ്രശ്നങ്ങൾ പരിഹരിക്കണം. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഉത്തരവാദിത്ത നടപടികളിലേക്ക് പോകുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇപ്പൊ കേസെടുത്തതോടുകൂടി പ്രശ്നങ്ങളെ കൂടുതൽ ദുരന്തബാധിത മേഖലയിൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാൻ സർക്കാർ തന്നെ നേതൃത്വം കൊടുക്കുകയാണ്. അതിനോടൊപ്പം ചേർത്ത് പറയുന്നു, ഉന്നത CPM നേതാക്കന്മാർ ഇന്നലെ ഈ വിഷയത്തിൽ ദുരന്തബാധിതർ ഡയറക്റ്റായും ഇൻഡയറക്റ്റായി ബാധിച്ചതായ ആളുകളുടെ പ്രതിഷേധത്തെ അടിച്ചമർത്താൻ കേസെടുക്കാൻ അവർ നേതൃത്വം കൊടുക്കാൻ രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനമെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒരു കാരണവശാലും യോജിച്ച നടപടിയായില്ല. ദുരന്തബാധിതരെ ഡയറക്റ്റും ഇൻഡയറക്റ്റായി ബാധിച്ച സമൂഹത്തെ കേസെടുത്ത് അടിച്ചമർത്താനുള്ള തീരുമാനത്തെ എല്ലാ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് പ്രതിരോധിക്കും. അവർക്ക് പൂർണ്ണ സംരക്ഷണം കൊടുക്കും, തർക്കമില്ല.
MLA, ഈ കൂടുതൽ തുക ചൂരൽമലയ്ക്ക് വേണ്ടി സമാഹരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. തുക സമാഹരിച്ചിട്ടുണ്ടല്ലോ ചൂരൽമലയ്ക്കും മുണ്ടക്കൈക്കും വേണ്ടിയിട്ട്. ആ തുക പൂർണ്ണമായും ചെലവഴിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ആളുകൾക്ക് 14 ലക്ഷം രൂപയൊക്കെയാണ് ആ വീടിന് വേണ്ടിയൊക്കെ നൽകുന്ന സാഹചര്യമുള്ളത്. ഈ തുക നൽകുന്നതിൽ എന്താണ് തടസ്സമുള്ളത്? നിങ്ങൾ അതേക്കുറിച്ച് അന്വേഷിച്ചു?
ഇപ്പോ നമ്മൾ ഓരോ സമയത്തും പറഞ്ഞു. ഒന്ന്, ഇപ്പോ 10 മാസമാവാറായി. ഇവർക്കുള്ള ജീവനോപാധി ആകെ കൊടുത്തത്, ദിനബത്ത ആകെ കൊടുത്തത്, സർക്കാർ കൊടുത്തത് 5 മാസമാണ്. വാടക പൂർണ്ണമായിട്ട് കൊടുത്ത് തീർക്കുന്നേ ഉള്ളൂ. എന്താണ് ഇതിന്റെ പ്രശ്നം? എന്താ? സർക്കാരിന് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട്, ഡിലേ വരുത്തിയിട്ടുണ്ട്, എമൗണ്ട് പറയുന്ന എമൗണ്ട് കൊടുത്തിട്ടില്ല, PDNA report ആവശ്യപ്പെട്ട എമൗണ്ട് കൊടുത്തിട്ടില്ല. അതിലൊക്കെ കർക്കശമായിട്ടുള്ള വിയോജിപ്പും പ്രതിഷേധവും നമുക്കുണ്ട്. കുറച്ച് പൈസ അവർ കൊടുത്തതുണ്ട്. ഈ പണവും സർക്കാർ ജനങ്ങൾ കൊടുത്തതായിരിക്കുന്ന പണവും സർക്കാരിന്റെ വിഹിതവും എല്ലാം കൂടി കൂട്ടി ഈ പ്രശ്നങ്ങൾക്ക് ഒരു നല്ല രീതിയിലുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള പരിഹാരം കാണാൻ കഴിയാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അത് നടക്കുന്നില്ല,
അല്ല, അന്ന് തുടക്കത്തിലെ സർക്കാർ പറഞ്ഞിരുന്നത് പ്രതിപക്ഷത്തെ കൂടി ഉൾപ്പെടെ സഹകരിപ്പിച്ചുകൊണ്ട് സന്നദ്ധ സംഘടനകളെയും മറ്റ് NGOകളെ സഹകരിപ്പിച്ചുകൊണ്ടായിരുന്നു ഇതിന്റെ പുനരധിവാസം പറഞ്ഞിരുന്നത്. അത് നടക്കുന്നില്ലേ?
അത് നടക്കുന്നില്ല. മീറ്റിംഗ് നടന്നില്ലല്ലോ. അപ്പൊ ഉന്നതതല ബോഡികൾ പലതും രൂപീകരിച്ചു. മുഖ്യമന്ത്രിയുടെ സന്നദ്ധ സംഘടന സ്പോൺസേഴ്സിന്റെ മീറ്റിംഗ് വിളിച്ചപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞതും അതിനെ തുടർന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞതും മുഖ്യമന്ത്രി പറഞ്ഞത് വിവിധ കമ്മിറ്റികൾ ഉണ്ടാക്കി ആ കമ്മിറ്റിയുമായി പുനരധിവാസ കാര്യങ്ങൾ മറ്റു സംസാരിച്ച് മുന്നോട്ട് പോകുന്നു. ഒരു ചർച്ചയും നടന്നില്ല, ഒരു ചർച്ചയും നടന്നില്ല, ഒരു തീരുമാനവും നടന്നില്ല. അപ്പോ സർക്കാർ ഏകപക്ഷീയമായി പോകുന്നു. ഞാനൊരു കാര്യം പറയാം, ദുരന്തബാധിതരായ സമൂഹത്തെ സർക്കാരിന്റെ ദൃഷ്ടിയിൽപ്പെട്ടതായ ഒരു സമീപനത്തോടു കൂടിയല്ല സർക്കാർ ഇപ്പോൾ പോകുന്നത്. അവരെ വിസ്മരിച്ചുകൊണ്ടുള്ള ഒരു സമീപനത്തോടു കൂടിയാണ് സർക്കാർ ഇപ്പോൾ പോകുന്നത്.
ഇത് ഒറ്റ കാര്യം ചോദിച്ചത്, ഇന്നലെ ഇവിടെ പ്രധാനപ്പെട്ട ഒരാൾ വന്ന് പറഞ്ഞു ഇവിടെ ജാഗ്രത നൽകിയില്ല, പെട്ടെന്നാണ് വെള്ളം കൂടിയത്. 8 മണിക്ക് തൊഴിലാളികൾ പോകുമ്പോൾ ഇവിടെ വെള്ളം ഉണ്ടായിരുന്നില്ല, പെട്ടെന്നാണ് വെള്ളം കൂടിയത്. അപ്പോൾ ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകുന്നതിലെ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ? രണ്ട്, ഇവിടുന്ന് എന്തെങ്കിലും ഒന്ന് പറ്റി കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ ഒരു വാഹനം പോലും ഈ പരിസരത്തില്ല, രണ്ട് പോലീസുകാർ മാത്രമാണുള്ളത്. അതൊരു ഗുരുതരമായ വീഴ്ചയല്ലേ?
ഇതില് ഇന്നലെ നമ്മൾ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഉരുൾപൊട്ടി വലിയതായിരിക്കുന്ന പ്രശ്നത്തെ നേരിടുന്നു എന്നുള്ളതായിരിക്കുന്ന തലത്തിലുള്ള ഒരു സംസാരമുണ്ടായി. അപ്പോ വയനാട് ഒരു ടൂറിസം ജില്ലയാണ്. ഒരു പ്രശ്നത്തെ മുൻകൂട്ടി അലാം ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ ദുരന്തത്തിലേക്ക് വീണ്ടും പോകുന്നു എന്നുള്ളതായിരിക്കുന്ന ഒരു ചിത്രം ഉണ്ടാക്കുന്നത് അനുചിതമായിട്ടുള്ളൊരു കാര്യമാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പോ പബ്ലിക് പ്രൈവറ്റ് തലത്തിൽ ഒന്നിച്ചുള്ള ഒരു പ്രയാണം വയനാട് ജില്ലയിൽ ആരംഭിച്ചിട്ടുണ്ട്. ആ ആരംഭിച്ചത് അലാമിംഗ് സിസ്റ്റം ഉൾപ്പെടെ റെയിൻ ഗേജിംഗ് ഉൾപ്പെടെ ആവശ്യമുള്ളതായ നടപടികൾ കൃത്യതയോടുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കാനും പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള എല്ലാ ദിവസവും അതിന്റെ അവലോകനം ഉൾപ്പെടെയുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. അവിടെ ഒരു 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 ക്രമീകരണമുണ്ട്. ആ ക്രമീകരണം നല്ല രീതിയിൽ എഫക്റ്റീവായി പോകുന്നു. അപ്പോ ഒരു ഘട്ടം കഴിയുമ്പോൾ തുടർച്ചയായ മഴയും പ്രശ്നങ്ങളുമാണെങ്കിൽ അവിടെ ഓറഞ്ചിൽ നിന്ന് റെഡിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അപ്പോ അതിനനുസരിച്ചതായിരിക്കുന്ന മെഷീനറി സംവിധാനം മുഴുവൻ ക്രമീകരിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. ആ ബാധ്യത നിർവഹിക്കും, തർക്കമില്ല.
രാജമന്റെ കേസ്
അപ്പോ ഒരു സീരിയസ് ആയിട്ടുള്ള പ്രശ്നം കൂടി പറയാം. അപ്പോ അനിൽകുമാർ എന്ന് പറയുന്ന ഒരു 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 പയ്യൻ എന്റെ അടുത്ത് വന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. അമ്മയുടെ ബോഡി രാജമ്മ രണ്ട് ഇടത്ത് അടക്കം ചെയ്തതാണ്, അത് ഒന്നായി മാറ്റണം. ഞാൻ ഉടനെ സബ് കളക്ടറെ വിളിച്ച് വളരെ സീരിയസ് ആയിട്ട് എന്തുകൊണ്ട് അപേക്ഷ പരിഗണിച്ചില്ല? അപ്പൊ അദ്ദേഹം പറഞ്ഞു എന്റെ അടുത്ത് അങ്ങനെ വന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പരിശോധിക്കണം, അവിടെ തന്നിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. കലക്ടറെ ജില്ലാ ഭരണകൂടത്തോട് ഞാൻ സംസാരിച്ചു. അതിനുശേഷം റിട്ടേൺ ആയിട്ട് കൊടുത്തു. ഇതെല്ലാം കൊടുത്തതാണ്, പക്ഷെ അത് നടപടിയായില്ല. അപ്പോ നിരവധി പരാതികൾ അവർക്കുണ്ടാവും, ആ പരാതികൾ പരിശോധിക്കപ്പെടണം. പക്ഷെ സെന്റിമെന്റൽ ആയിട്ടുള്ള പ്രശ്നത്തിന്റെ പ്രയോറിറ്റി പോലും കൃത്യതയോടുകൂടി നടക്കുന്നില്ല എന്നുള്ള പരാതി ഗൗരവമായി എടുക്കണം. അവർ നന്നായി, ഉദ്യോഗസ്ഥന്മാർ നന്നായി എഫർട്ട് എടുക്കുന്നുണ്ട്. എഫർട്ട് എടുക്കുന്നില്ല എന്നുള്ളത് ഞാൻ പറയുന്നില്ല. ഒരുപാട് അക്ഷീണമായ പ്രവർത്തനം നടത്തുന്നുണ്ട്, ഓവർ ടൈം അവർ വർക്ക് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ വൈകാരികമായിട്ടുള്ള പ്രശ്നത്തിൽ അവർ ടൈംലി ആയിട്ടുള്ള ഇന്റർവെൻഷൻ ഈ കാര്യത്തിൽ ഉണ്ടാവാത്തതിലുള്ള വിഷമവും പങ്കുവെച്ച് ഞാൻ കത്തടക്കം കൊടുത്തിട്ടുണ്ട്.
ഒരു ഒറ്റ കാര്യം കൂടി, നമുക്ക് ഈ യെല്ലോ അലേർട്ട് പ്രഖ്യാപിക്കുമ്പോഴേ ഓറഞ്ച് അലേർട്ടിന് സമാനമായിട്ടുള്ള മഴയും അല്ല ഓറഞ്ചൊക്കെ വരുമ്പോൾ റെഡിന് സമാന ഈ മുന്നറിയിപ്പുകളിൽ വലിയ പിഴവ് വരുന്നുണ്ടോ? അങ്ങനെ ഒരു പ്രത്യേകിച്ച് വയനാട്ടിലൊക്കെ വലിയ കൺസേൺ ആയിട്ട്.
നേരത്തെ നമുക്ക് പിഴവ് വന്നിട്ടുണ്ട്. ഇനി ഒരു പിഴവുമില്ലാതെ പോകണം എന്നുള്ള നിർദ്ദേശം വളരെ കൃത്യതയോടുകൂടി എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതിൽ കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച ഒരു പാറ്റേൺ ജില്ലയിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. DDMA ആ ഫിക്സ് ചെയ്ത ആ പാറ്റേൺ അനുസരിച്ചുള്ള പ്രയാണമാണ് മുന്നോട്ട് പോകുന്നത്. ഒന്ന്, ഹ്യൂം ഉൾപ്പെടെ പബ്ലിക് പ്രൈവറ്റ് സിസ്റ്റത്തിന്റെ ഒരുമിച്ചുള്ള പ്രയാണം, അത് നമ്മുടെ ജില്ലയിൽ സാധ്യമാക്കി. രണ്ട്, എല്ലാ ദിവസവും അവലോകനം നടക്കണം. ആ അവലോകനം നടക്കുന്നുണ്ട്. അതിനനുസരിച്ച് ക്രമീകരണം ഉണ്ടാവണം. ആ ക്രമീകരണത്തിൽ വല്ലതായിരിക്കുന്ന ഷോർട്ടേജ് ഉണ്ടെങ്കിൽ ആ ഷോർട്ടേജും പരിഹരിക്കാനുള്ള നടപടിയെടുക്കണം.